ഹായ് ഹലോ, Devanuvlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ചക്കായ കൊണ്ടുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഉച്ചയ്ക്ക് ചോറിന്റെ കൂടെ അല്ലെങ്കിൽ കഞ്ഞിയുടെ ഒക്കെ കൂടെ കഴിക്കാനാണ് ഇത് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ എങ്ങനെയാണ് ഈ പച്ചക്കായ കറി ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ഞാനിവിടെ 6 കായയാണ് എടുത്തിട്ടുള്ളത്. ഇത് ചെറിയ കായ ആയതുകൊണ്ടാണ് കുറച്ചധികം എടുത്തത്. കായ ചെറുതായി മുറിച്ച് കഴുകി വെച്ചതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. പിന്നെ കായ വേവാനുള്ള അത്രയും വെള്ളവും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് അടുപ്പത്ത് വെച്ച് അടച്ച് വെക്കുക. അപ്പോൾ അത് വേകുമ്പോഴേക്കും നമുക്ക് തേങ്ങ ഒന്ന് ചതച്ചെടുക്കണം. അതിലേക്ക് ആവശ്യത്തിന് തേങ്ങ, ജീരകം, വെളുത്തുള്ളി എന്നിവ ചേർത്ത് ചതച്ചെടുക്കുക. തേങ്ങ ഒരുപാട് അരയണ്ട, ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. കായ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ ചതച്ചത് ചേർക്കാം. തേങ്ങ ചതച്ചതിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് കടുക് താളിച്ചൊഴിക്കണം. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ നല്ല ഗോൾഡൻ കളറും ക്രിസ്പിയായി വരുമ്പോൾ കറിയിലേക്ക് ഒഴിക്കാം. കറിവേപ്പില ഇടാൻ ഞാൻ വിട്ടുപോയതാണ്, കറിവേപ്പില കൂടി ഇടണം. അങ്ങനെ പച്ചക്കായ ഉപയോഗിച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറിന്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. കായ വറവൊക്കെ ഉണ്ടാക്കി മടുത്തവർക്ക് ഈ ഒരു കറി എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.